നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
നാദാപുരത്ത് വർഷം തോറും സംഘടിപ്പിക്കുന്ന പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ 22-ാം സപ്തദിന പ്രഭാഷണം വെള്ളിയാഴ്ച വൈകിട്ട് 7 മണിക്ക് ആരംഭിക്കും. പരിപാടി കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 2 ദശാബ്ദത്തിലധികമായി നാദാപുരത്തിന്റെ ആത്മീയോത്സവമായി മാറിക്കഴിഞ്ഞ സപ്തദിന പ്രഭാഷണത്തിൽ ലഹരിയുടെ ഉപയോഗം, വിവിധ രംഗങ്ങളിൽ നടമാടുന്ന അനാശാസ്യ പ്രവണതകൾ തുടങ്ങി സാമൂഹ്യ തിന്മകൾക്കെതിരെയും അധാർമിക പ്രവർത്തനങ്ങൾക്കെതിരെയും ബോധവൽക്കരണം എന്നിവയാണ് പ്രധാന ലക്ഷ്യം. വ്യക്തികളും സമൂഹങ്ങളും സഹകരണത്തോടെ ജീവിക്കാനുള്ള ഉദ്ബോധനങ്ങളും പ്രഭാഷണത്തിലൂടെ ലക്ഷ്യം വെക്കുന്നതാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഈ പ്രാവശ്യത്തെ പരിപാടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ, അഖിലേന്ത്യാ ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി കൂടിയായ സുൽത്താനുൽ ഉലമ കാന്തപുരം എ.പി. ഉസ്താദ് ഈ പ്രാവശ്യത്തെ പ്രഭാഷണ പരിപാടിയുടെ തുടക്കം കുറിക്കാൻ വരുന്നു എന്ന സന്തോഷത്തിലാണ് നാട്ടുകാരും സംഘടനാ പ്രവർത്തകരും. നാളെ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം അഥവാ 7 മണിക്കാണ് പരിപാടിയുടെ തുടക്കം. നാളെ മുതൽ അഥവാ ഫെബ്രുവരി 9 മുതൽ 15 കൂടിയ ദിനങ്ങളിലാണ് പരിപാടി ഇവിടെ നടത്തപ്പെടുന്നത്. അതിനുള്ള മുന്നൊരുക്കങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാളെ സന്ധ്യയോടുകൂടി പരിപാടിക്ക് തുടക്കം കുറിക്കും. സമൂഹത്തിൽ നടന്നു വരുന്ന അധാർമിക പ്രവണതകൾക്കെതിരെ, അസഹിഷ്ണുത വളർത്തുന്ന പ്രചരണ പ്രവർത്തനങ്ങൾക്കെതിരെ, പ്രഭാഷണങ്ങൾക്കെതിരെ എല്ലാം സന്തോഷപൂർവ്വം സമൂഹത്തെ നന്മയിലേക്ക് ക്ഷണിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയും എല്ലാ വിഭാഗം ജനങ്ങളും ഐക്യത്തോടെ, സ്നേഹത്തോടെ, സമാധാനത്തോടെ ഈ പ്രദേശത്തും നമ്മുടെ ഇന്ത്യ രാജ്യത്തും കഴിയണമെന്ന് പ്രതീക്ഷയോടുകൂടിയാണ് സംഘടന ഇതിനു വേണ്ടി സംവിധാനം ചെയ്തിരിക്കുന്നത്. ഈ പരിപാടിയുടെ പൂർണ്ണമായ പരസ്യവും സമൂഹത്തിലേക്ക് എത്തിക്കേണ്ടതും ഞങ്ങളുടെ സുഹൃത്തുക്കൾ കൂടിയായ നിങ്ങളോട് ഞങ്ങൾ വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.
പത്രസമ്മേളനത്തിൽ പുന്നോറത്ത് അഹമ്മദ് ഹാജി, ഹുസൈൻ മാസ്റ്റർ കുന്നത്ത്, ഇസ്മായിൽ സഖാഫി, നാസർ മാസ്റ്റർ പേരോട്, അബ്ദുള്ള കായക്കൊടി എന്നിവർ പങ്കെടുത്തു. News desk, Media Vision.
നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.